ഇപ്പം empuraan റിലീസാവാൻ പോകണല്ലേ. അപ്പോൾ ലാലേട്ടനും അതേപോലെ തന്നെ നമ്മുടെ പൃഥ്വിയും കൂടെ ഇന്ത്യ മൊത്തത്തിൽ കറങ്ങി ഇന്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾ സൗത്ത് സ്റ്റേറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹിന്ദിയിലാണെന്നുണ്ടെങ്കിലൊക്കെ ഇന്റർവ്യൂ അവർ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നത് തമിഴ് ഇന്റർവ്യൂസാണ്. അപ്പോൾ ആ ഇന്റർവ്യൂസ് കാണുമ്പോഴും അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കുമ്പോഴും തമിഴെന്ന് മാത്രമല്ല കേട്ടോ, സകല ഭാഷയിൽ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ മലയാളികളുണ്ട്, അവർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തമിഴിലെ ഇന്റർവ്യൂസ് പ്രത്യേകം ആൾക്കാർ ഇപ്പോൾ നോട്ടീസ് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് മലയാളികൾ. അതായത് ഇന്റർവ്യൂവർ ഇന്റർവ്യൂവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെ അവരെ കംഫർട്ടായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും എന്റർടൈനിങ് ആയിട്ട് വന്ന ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഇർഫാനുമായിട്ടുള്ള ആ ഇന്റർവ്യൂ ആയിരുന്നു. അതായത് favourite Tamil actor or actress എന്ന് ചോദിച്ചപ്പോൾ ആക്ട്രസ് എന്ന് ലാലേട്ടൻ പറഞ്ഞ ഇന്റർവ്യൂ, അത് പക്ക കംപ്ലീറ്റ് തഗ് അടിപൊളി സാധനമായിരുന്നു ആ ഇന്റർവ്യൂ. അത് കാണാത്ത മലയാളികൾ ഇനിയിപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല. ലാലേട്ടനും പൃഥ്വിനെയും എമ്പുരാനെയൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ എന്തായാലും അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളി, അതായത് ഇർഫാൻ്റെ ഒരു കപ്പാസിറ്റിയാണ് ഞാൻ ആലോചിച്ചത്, പുള്ളി ആ വന്നിരിക്കുന്ന ആൾക്കാരുമായിട്ട് പെട്ടെന്ന് തന്നെ ജെല്ലാവുകയും അവരെ കംഫർട്ടബിൾ ആക്കുകയും പുള്ളി ഇറ്റ്സെൽഫ് പുള്ളിയും കൂടെ കംഫർട്ട് ആവുകയും ഭയങ്കര മിങ്കിളായിട്ട് കുറേ മുന്നേ പരിചയമുള്ള ആൾക്കാർ ഇടപഴകുന്ന പോലത്തെ ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത്. അപ്പോൾ പുള്ളിയുടെ ചിരി, പുള്ളി ചിരിച്ചിട്ട് ലാലേട്ടൻ ഇങ്ങനെ തട്ടുന്നത്, ഇങ്ങനത്തെ കുറേ സീൻ അതിനകത്ത് കാണാം നമുക്ക്. അപ്പോൾ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഭയങ്കര ഒരു എന്റർടൈൻമെൻറ്റ് പർപ്പസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊമോഷനാണ് ഓഫ് കോഴ്സ്, പക്ഷേ ഒരു എന്റർടൈനിങ് ആയിരുന്നു ആ കംപ്ലീറ്റ് ഇന്റർവ്യൂ. ഇനി അതല്ലാണ്ട് കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള ഇന്റർവ്യൂ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുമുദൻ TV-യിൽ ആ പുള്ളി ചെയ്തിട്ടുള്ള ഇന്റർവ്യൂസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ലാലേട്ടൻ മുന്നേ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ആ ക്യാരക്ടർ ഇവോൾവ് ആയതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതും ഇപ്പോൾ പൃഥ്വിയുടെ കൂടെ വർക്ക് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഫൈനസ്റ്റ് ആക്ടർ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആക്ടർ എന്താണ്, അപ്പോൾ ആ ആക്ടിങ്ങിലേക്ക് പോകുന്ന സമയത്ത് ടെൻഷൻ ഇല്ലാണ്ട് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ്, അപ്പോൾ എമ്പുരാനിലേക്ക് വരുന്ന സമയത്ത് അതെങ്ങനെയായിരുന്നു, അപ്പോൾ പൃഥ്വി എന്ന് പറയുന്ന സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ എങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ ഒരു നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ഒരാൾ ചോദിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇന്റർവ്യൂ അതായിരുന്നു കുമുദൻ TV-യിൽ പുള്ളി ചെയ്തിട്ടുള്ള ഇന്റർവ്യൂ. പക്ഷെ പുള്ളി മലയാള സിനിമയെ വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് പുള്ളി ഒരു മമ്മൂട്ടി ഫാനും കൂടിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ മമ്മൂട്ടി mohanlal എന്ന് പറയുന്ന ഈ രണ്ട് ബിംബങ്ങൾ എടുത്തിട്ടുള്ള കമ്പാരിസൺ സാധനങ്ങളൊക്കെ പുള്ളി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ നോട്ടീസ് ചെയ്തൊരു കാര്യമുണ്ട്, ലാലേട്ടൻ എത്ര ഫ്രീ ആയിട്ട് ഇരുന്നിട്ടാണ് ഈ ഇന്റർവ്യൂവിനൊക്കെ ഇരുന്ന് കൊടുക്കുന്നത്, എത്രത്തോളം പേഷ്യൻസ് ഉണ്ട് പുള്ളിക്ക് എന്നുള്ളതൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു ഈ ഇന്റർവ്യൂ. അപ്പോൾ അതിലും എനിക്ക് കോമഡി ആയിട്ട് തോന്നിയൊരു ഇന്റർവ്യൂ എന്ന് പറയുന്നത് തെലുങ്കിൽ നടന്നിട്ടുള്ളൊരു ഇന്റർവ്യൂ ആണ്. ഒരാൾക്കും ഒരു തേങ്ങ മനസ്സിലാവുന്നില്ല. ഞാൻ കുറേ ഇരുന്ന് കണ്ടു നോക്കി, ഇവരെന്താ ഈ പറയുന്നത്, ഈ ചോദ്യങ്ങൾക്ക് ഇവരെന്ത് മറുപടി കൊടുക്കുന്നു, ഈ ചോദ്യം ഇവർക്ക് മനസ്സിലായോ ഇല്ലേ എന്നുള്ളതാണ് ഞാൻ ഏറ്റവും കൂടുതൽ കീനായിട്ട് ഒബ്സർവ് ചെയ്തത്.
എനിക്ക് മനസ്സിലായ ഒരു സാധനം, ഇവർക്ക് രണ്ടുപേർക്കും ലാലേട്ടനും പൃഥ്വിക്കും ഒരു തേങ്ങയായാലും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഏതൊരു V6 എന്തോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലാണ് അത്. എനിക്ക് തോന്നുന്നു സാറ്റലൈറ്റ് ചാനലാണോ എന്നൊരു സംശയമുണ്ട്. ഒരു പുള്ളിക്കാരി ഒരു സാരിയൊക്കെ ചുറ്റിയിട്ട് ഒരു ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു പുള്ളിക്കാരിയാണ് അതിനകത്ത് ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ നോക്കി, കമൻറ്റ് ബോക്സ് ആയിരുന്നു ഏറ്റവും കോമഡി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ലാലേട്ടൻ ആമ ആമ ഡേ പൃഥ്വി, ഇത് ഭൂമി ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഏതോ കാട്ടുഭാഷയാണ്, സ്ഥലം വിട്ടാലോ. ഇവരെ ഇരുത്തം കണ്ടാൽ നമുക്ക് തോന്നും ഇവർക്കൊരു തേങ്ങ മനസ്സിലാവുന്നില്ല, പൃഥ്വി അതിനനുസരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, അവരെ അപമാനിക്കാനോ അവരെ ഇകഴ്ത്താനോ ഒന്നും ഇവർ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത്. പൊതുവെ അങ്ങനത്തെ ഇന്റർവ്യൂവേഴ്സ് വരുന്ന സമയത്ത് അവരോടുള്ള ഒരു അപ്രോച്ചും അതേ ലെവലിൽ ഇട്ടിട്ട് പോകുന്നത് കാണാം. പക്ഷേ ഇവരുടെ ഡിഗ്നിറ്റി, ഇവരുടെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് ത്രൂ ഔട്ട് ആ ഇന്റർവ്യൂവിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതാണെങ്കിലോ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് താനും. ഇപ്പോൾ പിന്നെ അതേപോലെ തന്നെ ആവശ്യം ഞങ്ങളുടെ ആയി പോയി അല്ലായിരുന്നേൽ ഇങ്ങനത്തെയൊക്കെ ഒരുപാട് ടൈപ്പ് കമൻസ് ആ പ്രോഗ്രാമിൻ്റെ അടിയിൽ മലയാളികൾ പോയിട്ടിടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഇന്റർവ്യൂവിനെക്കാട്ടും കൂടുതൽ രസം ആ കമൻറ്റ് വായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് ഇപ്പോൾ മലയാളത്തിലുള്ള ചില എൻ്റർടൈനിങ് ഇന്റർവ്യൂസ് അത് നമുക്ക് കണ്ടിരിക്കാൻ തോന്നൂല, ചിലത് ഭയങ്കര ക്ലീശയായിട്ട് തോന്നും. എന്നാൽ ഇപ്പം നമ്മൾ രജനീഷിൻ്റെ അങ്ങനത്തെ ഇവരുടെയൊക്കെ ഇന്റർവ്യൂസ് കാണുന്ന സമയത്ത് ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അവരുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ട് ചെയ്യുന്ന ഇന്റർവ്യൂസാണ്. പക്ഷേ അതിൻ്റെ പർപ്പസും ഇതിൻ്റെ പർപ്പസും രണ്ട് രണ്ടാണ്. അഫ്കോഴ്സ് നമ്മളത് മനസ്സിലാക്കുന്നു. മറ്റേത് കുറച്ചും കൂടെ സിനിമ പ്രൊമോഷൻ എൻ്റർടൈനിങ് പർപ്പസാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് അത് കണ്ടിരിക്കാൻ തോന്നുന്ന ചില എലമെൻറ്റ്സ്, എന്തോ ഒരു മാജിക്കൽ എലമെൻറ്റ്സ് തമിഴിൽ നടക്കുന്ന ഇന്റർവ്യൂസിനുണ്ടെന്ന് നമുക്ക് തോന്നി. പിന്നെ അതേപോലെ തന്നെ ഹിന്ദിയിലുള്ള ഇന്റർവ്യൂസും ഇംഗ്ലീഷിലുള്ള ഇന്റർവ്യൂസും അതും കുറച്ചും കൂടെ കണ്ടന്റ് ഡ്രിവൺ ആയിട്ടുള്ള ഇന്റർവ്യൂ ആണ്. അത് പടത്തിൻ്റെ പ്രൊമോഷൻ അതിനേക്കാൾ ഉപരിയായിട്ട് കുറച്ചും കൂടെ കണ്ടന്റ് ഡ്രിവൺ ആയിട്ട് ആ ഇന്റർവ്യൂസ് പോകുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ മലയാളത്തിൽ ലാലേട്ടനെ ഇത്രയും കംഫർട്ടബിൾ ആയിട്ട് ഇത്രയും പീസ്ഫുൾ ആയിട്ട് പേഷ്യൻ്റ്ലി നമ്മളൊരു ഇന്റർവ്യൂവിന് ഇരിക്കുന്നത് കണ്ടിട്ടില്ല. പുള്ളി ഭയങ്കര താത്വികമായിട്ടുള്ള ചില ഉത്തരങ്ങളൊക്കെ പറയുന്നതാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ജോണിയുടെ ഒക്കെ കൂടെയുള്ള ഇന്റർവ്യൂസ് ഉണ്ട് മനോരമയിലെ, പുള്ളിയുടെ കൂടെയുള്ള ഇന്റർവ്യൂസൊക്കെ നമുക്ക് ഭയങ്കര എന്താ പറയുക ജീനിയസ് ആയിട്ട് പുള്ളി ആൻസർ ചെയ്യുന്നത് കാണാം. പക്ഷേ ഇതിനകത്ത് ഇർഫാനൊക്കെ കൂടെ വളരെ ജോളിയായിട്ട് ആ ഒരു ജനറേഷനിലേക്ക് ഇറങ്ങിപ്പോയിട്ട് എന്താ പറയുക ഉത്തരങ്ങൾ കൊടുക്കുന്ന ഒരാളായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ empuraan ന്റെ റിലീസ് അല്ലെങ്കിൽ empuraan ന്റെ പ്രൊമോഷൻ്റെ കൂടെ ലാലേട്ടനും പൃഥ്വിയും കൂടെ ഇന്റർവ്യൂവിലൂടെ തന്നെ ഈ പറയുന്ന സ്റ്റേറ്റുകളെല്ലാം മിക്കവാറും തൂക്കാനുള്ള സാധ്യത ഉണ്ട്.